പ്ലൈവുഡ് മേടിക്കുന്നുണ്ടെന്നിട്ട് ഈ സാധനം മേടിച്ചേ.
വേണമെങ്കിൽ താഴെ വന്ന് നിന്നോ.
എന്തിനാ?
തീ പിടിക്കില്ല.
തീ പിടിക്കില്ല. അതാ പ്ലൈവുഡ് ആണെങ്കിൽ തീ പിടിക്കോ?
ആ, പ്ലൈവുഡ് തീ പിടിക്കാണ്ട്.
മരാണല്ലേ?
ഇതുമ്പോ അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്, തീ പിടിക്കില്ല, 100% വാട്ടർ പ്രൂഫ്, ചെതല് വരില്ല.
സംഭവം കൊള്ളാല്ലേ?
ആ.
നല്ല വൈറ്റ്, നല്ല നല്ല വൈറ്റ്.
Good morning. സമയം ദേ 8:30 ആയിട്ടാ. അതായത് സൂര്യൻ ദാ അവിടെ നിന്ന് ഇങ്ങനെ അരിച്ചിറങ്ങി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ ORU REAL LIFE-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ പ്രാഞ്ചി ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ നമ്മൾ ഇവിടെയുള്ള പ്ലാവിൻ്റെ കൊമ്പിനൊക്കെ വെട്ടിട്ടോ. ഇവിടെ ആകെ വെളിച്ചായി നോക്കി, ഫുൾ ഓപ്പണായി. പ്ലാവിൻ്റെ ഒരു 3 കൊമ്പ് ഇങ്ങനെ വളഞ്ഞ് നിൽക്കണ്ടായിരുന്നു വീടുമേക്കും ഇങ്ങടായിട്ട്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടല്ലോ. അപ്പം അതിനിവിടെ ദേ വെട്ടിയിട്ടേക്കാണ്. അപ്പോൾ ഒരു ചേച്ചിക്ക് ആടിനെ കൊടുക്കാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് പോകാനായിട്ട്. ഇവിടെ നമ്മൾ പണിക്കൊക്കെ വരാറില്ലേ ഒരു ചേച്ചി. അപ്പോൾ ആ ചേച്ചി വന്ന് എടുത്തിട്ട് പോയിക്കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ആ ചേച്ചി വരുന്നത് വെയിറ്റ് ചെയ്യാം. കാരണം ഈ പുല്ലിൽ നിന്ന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ പുല്ല് അവിടെയൊക്കെ പിടിച്ചു വരുന്നുള്ളൂ, അതൊക്കെ ചിലപ്പോൾ പോകും ഇപ്പം. അപ്പോൾ അതങ്ങനെ മിടുവിടെ ഭയങ്കര ചായ ഉണ്ടാക്കലാണ്. Good morning.
Good morning. ഭയങ്കര ചായ ഉണ്ടാക്കുന്നില്ല, സാധാരണ ചായ ഉണ്ടാക്കും.
സാധാരണ ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ.
നോർമൽ ചായ.
ഇളക്കി പറിക്കാണ്. മതി. എന്തായാലും ഞാൻ ഉണ്ടാക്കി ചായയുടെ അത്ര ടേസ്റ്റ് വരുന്നെങ്കിലും ഉണ്ടാക്ക്.
സൂപ്പർ. ഇച്ചിരി മധുരമാവും.
ഇപ്പം രാവിലെ തന്നെ നമ്മുടെ പതിവ് പോലുള്ളത് ചായ കിട്ടിയിട്ടുണ്ട്. ചായ കുടിക്കലൊക്കെ നിർത്താൻ പോകണ്ടോ, എപ്പോഴും നിർത്തുന്നതായിരിക്കും. നമ്മുടെ ഡയറ്റിൻ്റെ സമയത്ത് മാത്രമേ നിർത്താറുള്ളൂ. നമ്മുടെ റോബസ്റ്റ് പഴത്തിൻ്റെ ലാസ്റ്റത്തെ പടല, ലാസ്റ്റത്തെ അല്ലല്ലോ, ഒരു പടലം കൂടി ഉണ്ടായല്ലോ. ഒരു കുഞ്ഞു പടലം കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ നമ്മുടെ റോബസ്റ്റ് പഴം തീരും. കഴിഞ്ഞ ഏതോ വീഡിയോയിൽ ആരെ കമന്റ് ഇട്ട് കണ്ടു, ജ്യൂസ് ഉണ്ടാക്കി കുടിച്ച വീഡിയോയിൽ, ഇത് അൺഹെൽത്തി ഫുഡാണ്, ഡയറ്റിങ്ങിൻ്റെ സമയത്ത് ഈ ഫുഡൊന്നും കൊള്ളില്ല. ഞാനിപ്പോൾ ഡയറ്റ് എടുക്കാനില്ല. നമുക്ക് ആ വയ്യാണ്ടൊക്കെ ആയ സമയത്ത്, ക്രിസ്മസിൻ്റെ ആ സമയമുണ്ടല്ലോ, ആ ടൈം മുടങ്ങി ഡയറ്റൊക്കെ നിർത്തിയിരുന്നു. കാരണം അത്രയും തളർന്നു ഒടിഞ്ഞ് കിടക്കായിരുന്നു. ആ നേരത്തെ ഡയറ്റ് എടുക്കാൻ പോയാൽ ചിലപ്പോൾ ആൾ തീർന്നു. അതുകൊണ്ട് ഞാൻ അന്നൊക്കെ ഡയറ്റ് നിർത്തിയിരുന്നു. ഇപ്പോൾ ഡയറ്റൊന്നുമില്ല. ഇപ്പോൾ നോർമൽ ഫുഡ് കൺട്രോൾ ചെയ്ത് അങ്ങനെ കഴിക്കുന്നു എന്നുള്ളൂ, വേറെ ഒന്നും ചെയ്യുന്നില്ല. അല്ലേ മിടു?
ഫുഡ്
കൺട്രോൾ ചെയ്ത് കഴിക്കുന്നു.
ഫുഡ് കഴിക്കുന്നു.
ഇന്നത്തെ ചായ സൂപ്പർ ചായ ഉണ്ടോ? ഏലക്കായ ഇട്ടുണ്ടോന്ന് തോന്നുന്നു.
എന്തോ ഇതിനു മുമ്പ് പറഞ്ഞായിരുന്നല്ലോ.
അടിപൊളി ചായ, സൂപ്പർ. ഇപ്പൊ പെരുന്നാൾ സീസണൊക്കെ എല്ലാവിടെയും ആയതുകൊണ്ട് എല്ലാവിടെയും ഗുണ്ടുപൊട്ടലും പടക്കം പൊട്ടലൊക്കെയാണ്. ഏതൊക്കെയോ പള്ളിയിൽ പെരുന്നാളും കാര്യങ്ങളൊക്കെ നടക്കണ്ട കേട്ടോ. നിങ്ങളുടെ അടുത്തുള്ള പള്ളിയിലൊക്കെ പെരുന്നാളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ.
ആ ചേച്ചീനെ നോക്കി എന്നിട്ട് കാണുന്നില്ല. നമ്മുടെ പുല്ലിന്റെ മുകളിൽ നിന്ന് വേഗം മാറ്റണം. അപ്പൊ എനിക്ക് തോന്നി കട്ട് ചെയ്ത് വീടിന്റെ മുൻവശത്ത് കൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ചേച്ചി വരുമ്പോ എടുത്തിട്ട് പോയിക്കോളൂ. ഇതിന്റെ വെട്ടിയിട്ട് മൊത്തം കറ വന്നിട്ടുണ്ട്.
സാരില്ല, ഒന്നും ചെയ്യാനില്ല.
കറയല്ലല്ലോ നിന്റെ.
ആ, പശ കറയായിരിക്കും ചിലപ്പോ.
അപ്പൊ ഇനി നമ്മുടെ ജാസ്മിൻ ജസ്വിൻ എന്നുള്ള യൂട്യൂബ് ചാനലിലേക്കുള്ള വീഡിയോ എടുക്കാനായിട്ട് ജാസ്മിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ മുമ്പ് കാണിക്കാറില്ലേ നമ്മുടെ പാറമട, ഇതാ ഇവിടെ നിറയെ പുല്ല് വളർന്ന് നിൽക്കുക, അതുകൊണ്ട് കാണിക്കാൻ പറ്റാനില്ല. നല്ല രസമല്ലേ പച്ച വെള്ളമായിട്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. ജാസ്മിൻ ഇവിടെ തയ്ക്കാനായിട്ട് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ജാസ്മിൻ ജസ്മിന്റെ സ്റ്റുഡിയോ. തുടങ്ങാം.
തുടങ്ങാം.
അപ്പൊ ഇവിടുത്തെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിൽ പോകണം. മിടുവിന് എവിടെയൊക്കെ പോകണമെന്ന് പറയണ്ടായിരുന്നു. അപ്പൊ വേഗം വീട്ടിൽ പോയിട്ട് വേണം ഇനി അടുത്ത കാര്യങ്ങൾക്ക്. ഞാൻ ഒരു പ്ലൈവുഡിന്റെ ഷീറ്റ് മേടിക്കാനായിട്ട് ഞങ്ങളുടെ അഷ്ടമിശ്രയുള്ള എക്സൽ എന്ന് പറഞ്ഞ ഷോപ്പിലേക്ക് വന്നേക്കണ്ടോ.
പ്ലൈവുഡ് മേടിക്കുന്നുണ്ടെന്നിട്ട് ഈ സാധനം മേടിച്ചേ?
വേണമെങ്കിൽ താഴെ വന്ന് നിന്നോ.
എന്തിനാ?
തീ പിടിക്കില്ല.
തീ പിടിക്കില്ല. അതാ അതാ പ്ലൈവുഡ് ആണെങ്കിൽ തീ പിടിക്കോ?
അമ്മ ആ പ്ലൈവുഡ് തീ പിടിക്കാണ്ട് മരല്ലേ.
മരാണല്ലേ?
ഇതുമ്പോ അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്, തീ പിടിക്കില്ല, 100% വാട്ടർ പ്രൂഫ്, ചെതല് വരില്ല.
ആ, സംഭവം കൊള്ളാല്ലേ?
ആ പ്ലാസ്റ്റിക് ഇത് MDF പോലത്തെ സാധനടി,
നല്ല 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 വൈറ്റ്.
അടിപൊളിയല്ലേ? ഇതേ
ഇതിപ്പോ എപ്പ അങ്ങോട്ട് കൊണ്ടുപോണ്ടേ? നാളെ കൊണ്ടുപോണേ?
ഇപ്പൊ തന്നെ കൊണ്ടുവരുന്നല്ലോ അവിടെ.
ഇപ്പൊ അങ്ങോട്ട് കൊണ്ടുപോയായിരുന്നു.
ഇതിനെന്തെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആള് ഭയങ്കര സ്ട്രോങ് ആണ്.
അല്ലെങ്കിൽ പോവും.
പ്ലൈവുഡിന് വില കഴിച്ചപ്പോ പ്ലൈവുഡിന് 1900 രൂപ അങ്ങനത്തെ ഷീറ്റിന്. ഈ സാധനത്തിന് 1700 രൂപയുള്ളൂ.
ആ, അപ്പൊ ഇത് മേടിച്ചു.
ആരോട്? നിങ്ങളോടാ പറയണേ, നമ്മുടെ വ്യൂവേഴ്സിനോട്, നിന്നോടല്ല.
ആ, മനസ്സിലായി.
നീ കേട്ടോ.
ഞാൻ മോളിന്നുള്ളൂ.
ആ, ഞാൻ കറുത്തിരിക്കുകയാണോ?
ഏ?
ഞാൻ കറുത്തിരിക്കുകയാണോ?
ചേട്ടൻ കറുത്തല്ലേ ഇരിക്കണേ.
ആ,
ഇതിന്റെ വെളുപ്പടിച്ചിട്ട് വെളുത്തിരിക്കണ്ട്.
വെളുത്തിരിക്കണ്ട. അപ്പൊ ആക്ച്വലി ഇത് ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ കോഴികളുടെ കൂടിൻ്റെ ഉള്ളില് കോഴികൾക്ക് മുട്ടയിടാനിരിക്കാനായിട്ടൊരു ബോക്സ് ഉണ്ടാക്കണം. അപ്പൊ അതിനു വേണ്ടി മേടിച്ച. മുമ്പ് പ്ലൈവുഡിന്റെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ കുറെ പഴയതായിട്ട് അവിടെ തൊഴുത്തിലായിരുന്നു അന്ന് കോഴികളെ കടയിരുന്നിരുന്നത്. ആ ചതൽ പിടിച്ച് ചതൽ പിടിച്ചത് പോയി. അപ്പൊ ഒരെണ്ണം നമുക്കിനെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് മേടിച്ചോണ്ട് വന്നതാ.
ഇങ്ങനെ ഇരിക്കട്ടെ. എത്ര ഉണ്ടാക്കാൻ പറ്റും?
ഇന്നുണ്ടാക്കാൻ നേരം ഉണ്ടാവോ?
ഇല്ല ഇല്ല ഇല്ല, നോ നോ സമയം.
നേരല്ലേ? അപ്പൊ നാളെ ഉണ്ടാക്കാം. നാളെ ഉണ്ടാക്കാലോ.
നാളെ ഉണ്ടായോ? എൻ്റെ പണികൾ കഴിഞ്ഞാൽ.
അതെ. അപ്പൊ ഇത് ഞാൻ അവിടെ കൊണ്ട് വെക്കട്ടെ. അവിടെ കൊണ്ട് വെച്ച് അവന്മാര് തൂറി നിറയ്ക്കും.
അല്ലെങ്കിൽ ഇവിടെ എന്നാ ചെരിച്ചെങ്ങാനും വെക്ക് ഫ്രണ്ടില്, ഈ സൈഡിലേക്ക് എങ്ങാനും വെക്ക്, ചെതൽ പിടിക്കില്ലല്ലോ.
ചെതല് പിടിക്കില്ല. പക്ഷെ എനിക്ക് കണ്ടപ്പോ ഭയങ്കര കുറെ ഐഡിയകളൊക്കെ മനസ്സിൽ വന്നു.
നല്ല വൈറ്റ് അല്ലേ?
കുറെ ഐഡിയകൾ വന്നു. നമുക്ക് ടേബിൾ ഉണ്ടാക്കാം, ബോക്സുകൾ ഉണ്ടാക്കാം, എന്താണ് സാധനം കൊണ്ട് ഉണ്ടാക്കാം. നമുക്ക് കാശ് കൊടുത്ത് നമ്മൾ മേടിക്കുന്നേക്കാൾ എത്രയോ ലാഭമായിരിക്കും സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കണേ.
ശരിക്കും ശരിക്കും എനിക്കൊരു പെട്ടി ഉണ്ടാക്കി തരണായിരുന്നു.
അത് പിന്നെ നിങ്ങൾക്ക് എത്ര പെട്ടി വേണം?
എനിക്ക് ഒരെണ്ണം മതി.
ഒരെണ്ണം ഇവിടെ സൈഡിൽ ചാരി വെക്കാം അല്ലേ?
ആ, നല്ല വെയിറ്റ് ഉണ്ടല്ലേ?
വലിയ വെയിറ്റ് ഒന്നും ഇല്ലടി.
25 വർഷമാണ് വാറണ്ടി.
ആ, ഓക്കെ,
അടിപൊളി.
സെറ്റപ്പല്ലേ? എനിക്ക് കുറെ ഐഡിയകളൊക്കെ തോന്നിയൊക്കെ ഉണ്ട് ഇപ്പൊ.
ചേട്ടന് ഭയങ്കര കാർപ്പൻ്റർ ആവുമ്പോണ്.
ആ ശരി, നാളെ മുതൽ ഞാൻ കാർപ്പൻ്ററായി മാറും.
ഇത്ര ദിവസം ക്ലീനിങ് കാരനായിരുന്നു.
ഇത്ര ദിവസം മറ്റേ പറമ്പുപണിക്കാരനായിരുന്നു. പറമ്പുപണിക്കാരല്ല, ഓ ഇപ്പൊ ഭൂമി ചെയ്യും.
ഷേവ് ഒക്കെ ചെയ്യാമായിരുന്നു, കുറെ ദിവസമായി.
ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ചാലക്കുടിക്കും. അപ്പൊ ചാലക്കുടി പോയിട്ട് നമ്മുടെ എവിടെയാണ്
പേരോർന്നു ഈ സ്ഥലം.
മൂലൻസ്.
മൂലൻസിന്റെ സൈഡിൽ മുകളിൽ.
മൂലൻസ് അല്ലല്ലോ, ആണോ?
അതാ മൂലൻസാ.
ആ, മൂലൻസിന്റെ സൈഡിലുള്ള ബ്യൂട്ടി പാർലർ ഞങ്ങളൊരു കയറ്റം കയറും. ഇങ്ങനെ സുന്ദരനും സുന്ദരിക്കായിട്ട് ഇറങ്ങി വരും അവിടെ നിന്ന്. നോക്കിക്കോ.
എനിക്ക് കയറേണ്ട ആവശ്യമില്ലായിരുന്നു, ഞാൻ ഓൾറെഡി സുന്ദരിയാണല്ലോ.
ഞാൻ
കൈ കൊണ്ടങ്ങോട്ട് പൊളിച്ചൂടെ?
ഭയങ്കര ചൂടറി. ഓ, എന്താ എനിക്ക് വേണം ഇത് പൊളിക്കാൻ പോകണം.
അത് കുത്തിത്തിന്നാ മതി.
നിങ്ങൾക്ക് ആർക്കും പൊളിച്ചു തരണ്ടേ?
ഞങ്ങള് പൊളിച്ചു തന്നോളാം ചൂടാറിയിട്ട്.
എല്ലാവർക്കും പൊളിച്ചു തരാൻ പോണു അമ്മ.
ആണോ?
മധുരം കിഴങ്ങ് കേട്ടോ, മധുരം കിഴങ്ങ്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേരാ പറയാറെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
മധുരക്കിഴങ്ങ് തന്നെയായിരിക്കും.
വേറെ പേരുകളൊക്കെ ഉണ്ട്.
ആണോ?
നിങ്ങളുടെ അവിടെ എന്താ പറയാന്ന് വെച്ചാൽ പറയണം കേട്ടോ. ഇതിപ്പോൾ ഇന്ന് ഞങ്ങളുടെ അടുത്തുള്ള കടയിൽ പോയപ്പോൾ അവിടെ ഇട്ടുണ്ടായത്. അപ്പം അങ്ങനെ മേടിച്ചിട്ട് വന്നുള്ളത്.
ഇത് 2.5 കിലോ 100 രൂപ ഇവിടുത്തെ ഇപ്പോഴത്തെ വില, ഇന്ന് മേടിച്ച വില.
എന്താ അല്ലേ വെറുതെ കിട്ടിയായിരുന്ന സാധനം അല്ലേ?
ആ, ഞങ്ങളുടെ ഇവിടെ അല്ല, ഇവിടെ ഞാനിപ്പോൾ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ മധുരം കിഴങ്ങുണ്ടായിരുന്നു ആദ്യം. ഇപ്പോഴല്ല, ഒരു 5-10 കൊല്ലം മുമ്പ്. പിന്നെ നമ്മുടെ വീടൊക്കെ ഇങ്ങോട്ട് വലുതാക്കിയപ്പോൾ അതൊക്കെ പോയി.
നല്ല മധുരമുണ്ട്, കുഴപ്പമില്ല.
വലിയ മധുരമൊന്നുമില്ല,
ചെറിയ മധുരം.
അത്യാവശ്യം മധുരമുണ്ട്. പക്ഷെ എനിക്കിത് പൊളിച്ച് തിന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ ഭയങ്കര ചൂട്, സമ്മതിക്കാനില്ല.
ആ മറ്റേ തിന്നെ രണ്ട് സെയിം അല്ലേ?
രണ്ട് സെയിം അല്ല.
അതങ്ങനെ പൊളിച്ചിട്ട് പകുതി കടിച്ചിരുന്നു.
ഇങ്ങനത്തെ പീസെടുത്ത് തിന്നാൽ നല്ല രസമായിരിക്കും.
അങ്ങനെ തന്നെ കടിക്കേട്ടാ.
പണ്ടൊക്കെ ഞങ്ങൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേ അമ്മ ഈ സാധനം പറിച്ച് പുഴുങ്ങിയൊക്കെ തരും. അതായത് സ്പോട്ടാണ്, അപ്പം തന്നെ പോയി പറിക്കും, പുഴുങ്ങും, തിന്നും. എപ്പോഴും ഉണ്ടാവും വീട്ടിൽ ഇതൊക്കെ ഇങ്ങനത്തെ സാധനമൊക്കെ. മരക്കിഴങ്ങൊന്നും അധികം ഇല്ലായിരുന്നു, പക്ഷേ ഇങ്ങനത്തെ ഇതൊക്കെ കുറേ ഉണ്ടായിരുന്നു. കണ്ടിച്ചേമ്പ്, മധുരം കിഴങ്ങ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? ഓ, നിങ്ങളൊക്കെ വലിയ ആൾക്കാരപ്പാ.
കിട്ടാറ് അങ്ങനെ പിന്നെ അങ്ങനെയൊന്നുമില്ല.
നിങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ന്യൂഡിൽസ് ഓ തിന്നിട്ടുണ്ടെന്നല്ല, അങ്ങനെയൊന്നല്ലല്ലോ.
മധുരക്കിഴങ്ങൊക്കെ തന്നിട്ടുണ്ട്. ആ എല്ലാ ദിവസവും അങ്ങനെയൊന്നുമില്ല.
ഞങ്ങൾക്കൊക്കെ ഇതൊക്കെ തന്നെയായിരുന്നു, ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ മെയിൻ ചായയുടെ കടിയും സാധനങ്ങളൊക്കെ. മരം ഇവിടെ
എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നില്ല മുമ്പൊന്നത്, ഇപ്പൊക്കെ ഇഷ്ടം.
വേറെ ഒന്നും കിട്ടാനില്ല, ഇഷ്ടമായില്ലേ?
സൂപ്പർ.
രണ്ടിനും ടേസ്റ്റ് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ.
പോലെ ചെറുതിനും വലുതിനും.
തിന്നോ? ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഇത് പഞ്ചസാരയിൽ മുക്കി തിന്നാറുണ്ട്.
മധുരക്കിഴങ്ങാ.
നല്ല ടേസ്റ്റാണ്.
അതിന്റെ നാച്ചുറൽ സാധനം തന്നെ നശിപ്പിച്ചു.
മധുരക്കിഴങ്ങ് പഞ്ചസാര മുക്കി തിന്നു നോക്ക്. ശരിയാണ്, പണ്ട് ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ എന്ത് നാച്ചുറൽ സാധനം, എങ്ങനെ ഇതിനെ വേറെ കൂടുതൽ മധുരമാക്കാമെന്ന് നോക്കണം.
അത് ശരിയാ.
പഞ്ചസാരയിൽ മുക്കി ഉരുട്ടിയൊക്കെ എടുത്ത് തിന്നും. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കമൻറ്റ് കണ്ടിരുന്നു, നിങ്ങൾ ഗ്രേസിനൊന്നും തിന്നാൻ കൊടുക്കാറില്ല എന്നൊക്കെ ചോദിച്ചു. അല്ലെങ്കിൽ ആദ്യം പിള്ളേർക്ക് കൊടുത്തിട്ടല്ലേ നിങ്ങൾ കഴിക്കണേ. ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. എല്ലാവർക്കും ഫ്രഷായിട്ട് ആർക്കും എപ്പോൾ വേണം എന്ത് സാധനം അപ്പോൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ രാവിലെ അടിച്ച ഷെയ്ക്ക് വൈകുന്നേരം ഗ്രേസ് തന്നെ സ്കൂളിൽ നിന്ന് തന്നെ സൂക്ഷിച്ച് വെച്ചിട്ട് ഗ്രേസ് വരുമ്പോൾ എടുത്ത് കൊടുക്കണം, അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല. അവൾ തന്നെ എടുത്ത് അവളോട് വേണമെന്ന് ചോദിക്കും, അവൾക്ക് വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കും. ഞാൻ നേരത്തെ അടിക്കണമെങ്കിൽ സ്പോട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ വലിയ വീണാട്ടങ്ങളൊന്നും
ഞങ്ങൾ ഉച്ചയ്ക്കാണ് അതൊന്ന് അടിച്ചു കുടിച്ചത് അന്ന് ഷേക്ക്.
ഇന്ന് ആ ഷെയ്ക്ക് അടിച്ച് അങ്ങനൊന്നുമില്ല. അങ്ങനെ മീൻസ് അങ്ങനെ അവളാവശ്യം അവൾ പറയാറുണ്ട്, എനിക്ക് ഷെയ്ക്ക് അടിച്ചു തരുമോ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചാൽ അപ്പം അതൊക്കെ അപ്പം ഉണ്ടാക്കി കഴിയണ്ട്.
അവള് വരുമ്പോ അടിച്ചു കൊടുത്തു.
വെറുതെ നമ്മൾ ഉണ്ടാക്കി സൂക്ഷിച്ച് വെച്ച് കുറേ നേരം കഴിഞ്ഞിട്ടൊന്നും കഴിക്കണ്ട. അതൊന്നല്ല എന്ത് സാധനം. ഇനിയിപ്പോൾ ഇതിൻ്റെ കാര്യം ചോദിക്കുമോ?
ഇത്
ഇതൊന്നുമില്ല, അമ്മ തൊണ്ടു പൊളിക്കാൻ തന്നതാ.
അതെടുത്ത് ഇവിടെ കൊണ്ടുവച്ച് തിന്നു മാത്രം. ചൂടാറിക്കുമ്പോ എല്ലാരും കഴിക്കും.
അപ്പം ഞാനും സ്റ്റീവ് കൂട്ടനും കൂടി അങ്ങനെ മധുരക്കിഴങ്ങൊക്കെ തിന്ന് വീടിൻ്റെ മുകളിൽ കയറുന്നുണ്ട് മധുരക്കിഴങ്ങ് തീറ്റിക്കാനായിട്ട്. അപ്പോൾ മധുരക്കിഴങ്ങ് തീറ്റയൊക്കെ കഴിഞ്ഞു എല്ലായിടത്തൊക്കെ.
എന്താക്ക നീ ഇന്നലെ അപ്പേനെ ചേട്ടാന്ന് വിളിക്കുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു എന്ന് കേൾക്കാൻ കുറേ പേര് കമന്റ് ചെയ്തേക്കണ്. ചേട്ടാന്ന് വിളിച്ച്, ചേട്ടാ അപ്പാന്ന് വിളിച്ചേടാ, അപ്പാന്ന് വിളിച്ചേടാ, അപ്പാന്ന് വിളിച്ചേ. പിന്നെ നമ്മുടെ ഗാർലിക് വൈൻ അങ്ങനെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ദാ ദേ ഇവിടെ നിന്ന് തുടങ്ങി അങ്ങനെ ഇട്ട് പോയിട്ടുണ്ട്. ഇപ്രാവശ്യം പൂ കുറവാണ്, മഴയൊന്നും പെയ്തിട്ടില്ലല്ലോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടായി കിടക്കുന്നുണ്ട്. നല്ല കളറല്ലേ നോക്കിയേ, സൂപ്പർ പൂവുണ്ടോ? നല്ലൊരു മണമുണ്ട് അടുത്തേക്ക് വരുമ്പോൾ. 2 ദിവസത്തേക്ക് കാണുള്ളൂ, അത് കഴിയുമ്പോൾ ഇത് ചീയും, ചീഞ്ഞ് നിലത്ത് വീഴുമ്പോൾ കാണാൻ ഒരു ഭംഗിയുമില്ല. അപ്പോൾ ഇവരിങ്ങനെ പൂവിട്ട് കൊല കുത്തി ഇങ്ങനെ കിടക്കുന്നുണ്ട്. സ്റ്റീവിന് ഇഷ്ടമായ പൂവ്? ഇഷ്ടമായോ നിനക്ക്? വേണ്ടേ? ഇഷ്ടായില്ലേ? സൂര്യ അസ്തമിക്കാനായിട്ട് അവിടെ പിന്നിൽ വന്നിട്ടുണ്ട്. മിഡു അവിടെ ഭയങ്കര ക്ലീനിങ്ങിലാണ്, കിച്ചണും റൂമുകളൊക്കെ ഭയങ്കര ക്ലീനിങ് ആണ്. അപ്പോൾ ഇവനെ അവിടുന്ന് മാറ്റാൻ വേണ്ടി ഞാൻ എടുത്തുകൊണ്ട് നടക്കുന്നുണ്ടോ. ഇവിടെ ഉണ്ടായിരുന്നു ഇപ്പൊ തന്നെ മിഡു. അപ്പൊ ഇനി എനിക്ക് മുടി വെട്ടണം, ഷേവ് ചെയ്യണം, അതിനായിട്ട് പോണ. കട അടച്ചു പോകുന്ന അറിയില്ല.
സ്റ്റീവിന്റെ മുടി വെട്ടണം.
സ്റ്റീവിന്റെ മുടി ഇന്ന് വെട്ടില്ല ഇനി, ഇപ്പൊ ലേറ്റായി. ഇന്ന് വെട്ടണോടി?
ചേട്ടന് തന്നെ പെട്ടെന്ന് ആലോചിക്കണ്ട്.
ഇന്ന് എന്റെ തന്നെ വെട്ടണം പ്ലീസ് മിഡു.
അവൻ കട അടച്ചു പോകും ചേട്ടാ.
സ്റ്റീവേ, അപ്പ ഇപ്പ അമ്മ പറഞ്ഞേ ഞങ്ങക്ക് കരയാണ്.
ആ കരയുന്ന ഇന്ന് സ്റ്റീവ് കരയാന്നൊന്നുമില്ല.
ശരി ശരി
അല്ല ഇന്നെന്തായാലും വെട്ടണല്ലേ, നാളെ ഞാൻ വെട്ടേക്കണം. അപ്പൊ പോവാ, വാ വാ ഇറങ്ങ പോട്ടമ്മേ, ടാറ്റ, ബൈ ബൈ.
ചേട്ടാ. മാമിക്ക് ടാറ്റ കൊടുക്ക്.
അപ്പൊ മിടുവിന്റെ മോളെ ഒന്ന് പറയട്ടെ അപ്പാ.
സ്റ്റീവ് ഉണ്ടല്ലോ, സ്റ്റീവ് ബൈ കൊടുത്തു.
ആ
ചേട്ടൻ ഇങ്ങോട്ട് കൊണ്ടുപോവാ വണ്ടി.
ഞാൻ കൊണ്ടുവരാം. അപ്പൊ മിടുവിന്റെ അമ്മയുണ്ട് ഇവിടെ. അപ്പൊ വന്നിട്ട് വേണമെങ്കിൽ അമ്മേനെ കൊണ്ടാക്കാനായിട്ട്. നമ്മുടെ മറ്റേ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടേക്കായിരുന്നു, കാരണം കുറച്ച് ദിവസമായി ഇത് എടുത്തിട്ട്. അപ്പം ഇനി ഇതിന്റെ ബാറ്ററി ഇറങ്ങി പോകണ്ടെന്ന് വെച്ചിട്ട് ഇതിവിടെ ഓണാക്കിയിട്ടേക്കായിരുന്നു. അപ്പൊ ഇവിടെ പെരുന്നാളെന്ന് തോന്നേട്ടാ കോട്ടാറ്റ് പള്ളിയിലെ. കോട്ടാറ്റാണോ? ആ കോട്ടാറ്റ് പള്ളിയിലെന്ന് തോന്നുന്നു.
കോട്ടാറ്റ് പള്ളിയില്, കോട്ടാറ്റ് പള്ളിയില്.
ഇവിടെ പ്രദക്ഷിണം പോയിക്കൊണ്ടിരിക്കുക, വഴി ഫുൾ ബ്ലോക്കാണ്.
പക്ഷെ നമ്മളിന്ന് എത്താൻ നേരെ വൈകൂലേ?
ആ ഇപ്പൊ എന്റെ തലമുടി കെട്ടൽ മാറ്റാല്ലേ?
മാറ്റാനായിരിക്കും ബെറ്റർ.
പടക്കം പൊട്ടണ്.
പടക്കം പൊട്ടണ, പടക്കം പൊട്ടണേ.
വടക്കം പോണത് കാണാൻ പറ്റണ്ടോടി?
ഇല്ല ഇല്ല, ഒന്നും കാണാൻ പറ്റല്ലേ. സൗണ്ട് കേൾക്കാൻ പറ്റണ്ട്. ഗ്ലാസ് ഓ ഒന്നും കാണാൻ പറ്റല്ലേ. എന്തൊക്കെയാ സംഭവിക്കുന്നത്?
എനിക്ക് കേക്കണ്ട സൗണ്ട്.
അവിടെ കാണുന്നില്ലേ നീ?
ആ കണ്ടു, കാണിച്ചു കാണിച്ചു.
ഞാൻ അപ്പുറത്തെ റെയിൻബോ കളർ
ഇതിപ്പോ ഇത്തിരി ദൂരെ വെച്ച് കത്തിക്കായിരുന്നു അല്ലേ?
ആ, വണ്ടികളുമൊക്കെ കൊള്ളൂലേ?
വണ്ടികളുടെ തൊട്ടടുത്ത് ആ വണ്ടിമേക്ക് വീണ് നോക്കിയേ, അത് മോശമായി പോയി.
മറ്റേ മറ്റേ വണ്ടി എടുക്കാത്ത നന്നായില്ലേ?
അവൻ അത്രയും പൈസ കൊടുത്ത വണ്ടി വരെ മുകളിലേക്ക് വീണ് നോക്കിയിട്ട് എത്തി.
ഉം.
My God.
ഓ, ഇത് ഭയങ്കര ഭയങ്കരമായിട്ട് അടുപ്പിച്ചു ഇത്തിരി കുറച്ചാ.
അതെ, എനിക്ക് ഇഷ്ടമില്ലാത്തൊരു പരിപാടി ഉണ്ടത്. നമ്മുടെ പള്ളിയിലായാലും ശരി, ഏത് പള്ളിയിലായാലും ശരി, ഇത്രയും വണ്ടികൾ പോണ വഴിയുടെ സൈഡിൽ വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ വണ്ടിയുടെ സൈഡിലാണ്.
ആ, പെയിന്റ് ഒക്കെ പോവല്ലേ? എന്റെ മോളിക്കൊക്കെ വീണ് ചേട്ടാ.
വണ്ടിയുടെ പെയിന്റ് ഒക്കെ പോവും, ചൂടാവല്ലോ.
ആ, ടൂ വീലർമാരുന്ന ആൾക്കാരുടെ മേത്തേക്കൊക്കെ വീഴില്ലേ?
ആ, ദൂരെ വെച്ച് കത്തിക്കാലോ. ഇതിന് അപകടമാണെന്നറിയോ, പടക്കല്ലേ.
മോളിൽ കൊറേ, എന്റെ സൈഡിൽ കൊറേ പടക്കം പൊട്ടുണ്ട് മോളില്. ദേ ഇവിടെ പടക്കം പൊട്ടുണ്ട്.
ആ, പ്രദക്ഷിണം വീട്ട് എത്തിയിട്ടുള്ളൂ, പള്ളിയിലേക്ക് എത്തിയിട്ടില്ല അന്ന്.
അടിപൊളിയല്ലേ, എല്ലാവരും ലൈറ്റ് ഒക്കെ ഇട്ട് സൂപ്പറായില്ലേ,
അടിപൊളി.
ഗംഭീര. ആ വീഡിയോയിലൊക്കെ ലൈറ്റ് ഇട്ട് നോക്കിയേ,
സൂപ്പർ.
ഇപ്പുറത്ത് നോക്കിയാ എല്ലാം അടിപൊളി.
എല്ലായിടത്തും ലൈറ്റ് ഇട്ടിരിക്കണം.
ആ, ഞങ്ങളുടെ പള്ളിയിലും പെരുന്നാള് വരും.
ഗ്രേസ്, നമ്മുടെ പള്ളിയിലും വരും. പക്ഷെ നമ്മൾ ലൈറ്റ് ഇട്ട് ആരും കാണില്ലല്ലോ.
അതെ, നമുക്ക് ലൈറ്റ് ഇടാൻ പറ്റും.
നമുക്ക് ലൈറ്റ് ഇടതേ.
ദേ ഇവിടെ അന്തോണി സുനിയാളുടെ ഫോട്ടോ, മാതാവ്.
ഫോട്ടോകൾ മാതാവ് മാറി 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 വരുന്നു.
രണ്ട് സൈഡും ലൈറ്റ്.
ദേ പള്ളിയുടെ ലൈറ്റ് നോക്കിയാൽ സൂപ്പർ.
അടിപൊളി.
കാണാ, കണ്ടോ വീഡിയോയിലുണ്ടോ?
ചെറുതായിട്ട് കണ്ടു.
നമുക്കിപ്പോ സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ പോവാണ്. നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ തിരിച്ചു കയറി പോരാൻ പറ്റില്ല.
അതന്നെ. ചീവ് കണ്ടാ? ലൈറ്റ് കണ്ടാ?
അടിപൊളിയാണ്ടാ ശരിക്കും. പെരുന്നാളെന്നൊക്കെ പറഞ്ഞാൽ വേറൊരു വൈബായിട്ട് മാറില്ല പെട്ടെന്ന്. ആ കൊട്ടും പാട്ടും ഇതൊക്കെ വന്ന് ഈ വീട്ടിലൊക്കെ ലൈറ്റ് ഇട്ടാണ് നോക്കിയാ
പിന്നല്ല, പിന്നെ സൂപ്പർ.
അടിപൊളി.
വാ, ഇത് ഫുൾ ഗ്രീനാ.
ഏ
അവിടെ ഫുൾ ഗ്രീനാ വീട്.
എല്ലാവിടെയും നല്ല തകർത്ത് പൊരിച്ച് ലൈറ്റ് ഇട്ടേക്കാണ്. സൂപ്പർ. എനിക്ക് എല്ലാം ഇഷ്ടപ്പെട്ടു. റോഡിൽ വെച്ച് പടക്കുമ്പോൾ ഈ വണ്ടികൾ പോണതിന്റെ ഇടയിൽ കൊണ്ടിട്ട് പോയി കത്തിക്കൽ മാത്രം എനിക്ക് ഇഷ്ടമായില്ല.
ഈ വീട്
ഇവിടെ നിന്ന് അടുത്ത പ്രദക്ഷിണമാണ് വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഏ പ്രദക്ഷിണം പ്രദക്ഷിണം പള്ളിന്ന് പോകുന്ന അറിയില്ല കേട്ടോ.
എന്തൊക്കെ പുക. ആ, ഇവിടെ അവര് എന്തോ കമ്പിത്തിരിയൊക്കെ കത്തിക്കണ്ട.
ആ
ഓ, ഇവിടെ എന്തോ ലൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ കമ്പിത്തിരി
ആ, അവിടുന്ന് തന്നെ ഉണ്ട്.
ആ, പ്രദക്ഷിണം വന്നിട്ടുണ്ട് മോളെ.
കട്ടിക്കണ്ട്,
അവിടുന്ന് തന്നെ ഉണ്ട്.
കമ്പിത്തിരി കട്ടിക്കണ്ട്.
പടക്കം കമ്പിത്തിരി കച്ചവടം പടക്കം പൊട്ടിക്കാണ് ഞാൻ.
അപ്പേ
ഇവിടുന്നൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു.
ദേ ഇവിടെ ഒരു ബട്ടർഫ്ലൈ ഇരിക്കുന്നുണ്ട്
ഒരു ബട്ടർഫ്ലൈ ഇരിക്കണ്.
രണ്ട് ബട്ടർഫ്ലൈ ഉണ്ട്, രണ്ട് ബട്ടർഫ്ലൈ.
സൂപ്പർ. ഏ, ഈ ഏരിയന്നൊക്കെ വന്നുള്ളൂ തോന്നുന്നു.
അടിപൊളി.
പെരുന്നാളുകളുടെ കാലായില്ലേ?
അതെ, എന്തായാലും സൂപ്പർ ആയിരുന്നു, പൊളിച്ചു. കോട്ടാറ്റ് പള്ളി തന്നെയല്ലേ?
കോട്ടാറ്റ് പള്ളി.
കോട്ടാറ്റ് പള്ളിക്ക് എല്ലാവിധ ആശംസകളും.
അശ്വൻ
അടിപൊളിയായിരുന്നു, എനിക്കിഷ്ടമായി. മീൻസ് ആ ഇടവകയിലെ ആൾക്കാരുടെ
ആ ഏരിയ ആൾക്കാരൊക്കെ കൂടി അടിപൊളിയല്ലേ?
അടിപൊളിയാക്കി. അപ്പൊ അങ്ങനെ ഞങ്ങളിതേ വന്ന് വന്ന് നമ്മുടെ മൂലൻ സൂപ്പർ മാർക്കറ്റിന്റെ അടുത്ത്, സൂപ്പർ മാർക്കറ്റാണോ ഹൈപ്പർ മാർക്കറ്റാണോ?
Super market, hyper market.
hyper മാർക്കറ്റാണ്. ഓ, ആ ലൈറ്റ് കാണുമ്പോ ഒരു സന്തോഷം.
ഇതില്ലേ?
എത്തിപ്പോയി, എത്തിപ്പോയി.
പക്ഷെ സ്ഥലല്ലേ ചേട്ടാ വണ്ടി ഇടാൻ?
പാർക്കിംഗ് ഇല്ല.
ദേ ഒരു ചേട്ടൻ
അറിയില്ല.
ഒന്നുമില്ല,
കൊറേ സ്കൂട്ടർ,
കൊറേ സ്കൂട്ടറല്ല, ആ
ഒരെണ്ണം കാണും.
കൊറേ വീടുകള്.
ചേട്ടൻ ലോട്ടറി ആ ഫ്രണ്ടിലുണ്ട്.
കണ്ടാ, നമുക്ക് വേണ്ടി വണ്ടി ഒഴിഞ്ഞു മാറിയതണ്ടാ.
അവിടെ മതി.
അപ്പൊ അങ്ങനെ എന്റെ മുടി വെട്ടൽ ക്യാൻസൽ ആയിരിക്കുന്നു.
ഗ്രേസിന്റെ
പക്ഷെ എന്റെ നാനോ കൊണ്ട് ഇവിടെ പാർക്ക് ചെയ്യുമ്പോൾ ഇവർക്കൊക്കെ ഒരു ഇതായിരിക്കും, ഒരു
ഏതായിരിക്കും? ഒന്നും ആയിരിക്കില്ല. ആള് പോണതാ. ഓക്കെ അല്ലേ? ഓക്കെ. ഇത് പിടിക്കണ്ട, കൊച്ചിനെ പിടിച്ചാ മതി.
കൊച്ചിനെ പിടിക്കാം. അവിടെ ഞാൻ മുടി വെട്ടാൻ വരാന്ന് വെച്ചിരുന്ന സ്ഥലം ഹാരിസ് ലോറ യൂണിസെക്സ് സലൂൺ. പക്ഷെ ഇപ്പോഴത്തെ സമയക്കുറവുണ്ട് നമ്മളത് ക്യാൻസൽ ചെയ്തു.
ഇപ്പൊ വേണ്ട ചേട്ടാ, നമുക്ക് നാളെ സൺഡേ അല്ലേ, മൺഡേ വെട്ടാം.
അതെ, ഇപ്പൊ സമയം എന്താ 8:10 ആയിട്ടുണ്ട്. 8:30-ക്കാണ്ട് ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇനി നമുക്ക് നേരെ ഉള്ളിൽ പോവാം. ഇവിടെ മുമ്പ് ലേറ്റ് ഉണ്ടായതല്ലേ. വാടി സഞ്ചിയൊക്കെ ആയിട്ട് ഇറങ്ങി മിടു മാഡം.
ഇവിടെ ഐസ്ക്രീം ഒക്കെ തിന്നാലോ? ഐസ്ക്രീം തിന്നാലോ?
അതിന്റെ ആവശ്യമില്ല, നമുക്ക് പിന്നെ കഴിക്കാം. വാമിടു. അപ്പൊ നമ്മുടെ ചേട്ടൻ്റെന്ന് ഒരു ക്രിസ്മസ് ബമ്പർ കൊടുത്തിട്ടുണ്ട്.
ആവട്ടെ,
അപ്പൊ 24/1 20 കോടി അടിക്കുന്നതാണ് ചേട്ടൻ പറയണത്. അടിക്കില്ലേ?
അടിക്കണം, അടിക്കും.
ആ, അപ്പൊ വീണ്ടും 1 കോടി പൈസ കൊടുത്തില്ലേ?
ഇതുവരെ പറഞ്ഞേക്കണ, ഇതുവരെ തൃശ്ശൂര് ബമ്പർ അടിച്ചിട്ടില്ല.
അതാ എനിക്ക് അടിക്കാനുള്ളതാണ്.
അതാ അടിക്കണം, അടിക്കും.
ഓക്കെ,
ഞാനും പുതിയ ആളല്ലേ, ഞാൻ ഒരു 1.5 വർഷമായിട്ടുള്ളൂ.
ചേട്ടൻ പുതിയ ആളൊന്നല്ല ആണോ? ഞാൻ ഓണം മെമ്മറി കണ്ടേ നിർത്തണ്ട, എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ ഒരു 1.5 വർഷമായിട്ടുള്ളൂ.
ഓക്കേടാ, ഓക്കെ. യേശുമാ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇറങ്ങണ വഴിക്ക് പാനിപൂരിയൊക്കെ കഴിച്ചു. അവിടെ നമ്മുടെ ദിൽസേ ധാബയുണ്ട്. അപ്പൊ അവിടെ നിന്ന് പാനിപൂരിയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇതേ പോവാണ് ഇനി. അപ്പൊ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോ കൂടെ. Bye bye.
Bye bye ബൈ.
Shopping ഒരു സംഭവമായിരുന്നു കേട്ടോ.
അമ്മി തട്ടല്ലേ, ഗ്രേസ് കുട്ടിയാണ് Cameraman.
അയ്യോ, ഗ്രേസ് ആണ് ഫോൺ തോണ്ടിരിക്കണേ.
Bye bye.
Bye bye.
Shopping ഒരു സംഭവമായിരുന്നു, കംപ്ലീറ്റ് ചെയ്തില്ലേ?
ആ, ഷോപ്പിംഗ് ഒരു സംഭവമായിരുന്നു. അതിന്റെ വിശേഷങ്ങളൊക്കെ
വൈൽഡ് ലക്സ് കാണും.
വൈൽഡ് കാണും. എന്നാലും ഞാൻ ഇടയ്ക്ക് എപ്പോഴൊക്കെ കാണിക്കാം കേട്ടോ. Bye bye.
Bye bye.